നമസ്കാരം. ഇന്ന് SivarathrI. ഇന്നത്തോടുകൂടി ജീവിതത്തിലെ സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന 5 കൂറുകാർ. ഇവർക്ക് ഇന്നു മുതൽ സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്ന് ഞങ്ങൾ 3 ജ്യോതിഷന്മാർ പ്രശ്നം വയ്ക്കുകയുണ്ടായി. അതിൽ നിന്നും ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുന്നത്. ഇവരുടെ സകലവിധ സങ്കടങ്ങളും മാറി രാജയോഗ തുല്യമായ ജീവിതം നയിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നത് ഈ നക്ഷത്രജാതകരുടെ മോശ സമയമൊക്കെ അവസാനിച്ച് എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് പോകും. സങ്കടങ്ങൾ ധാരാളം അനുഭവിക്കുന്നവർ തന്നെയാണ് ഈ പറയുന്ന നക്ഷത്രജാതകർ. ഇന്ന് തീരും നാളെ തീരും തൻ്റെ ദുഃഖങ്ങളൊക്കെ എന്ന് മനസ്സിൽ സ്വപ്നം കണ്ട് കഴിയുന്ന സമയം. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഇവർക്ക് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾ തീരുകയും ധീരതയോട് മുന്നോട്ട് കുതിക്കുവാനുമുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ധനാഭിവൃദ്ധി ഫലം സിദ്ധിക്കും. നിങ്ങളുടെ ബിസിനസ്സൊക്കെ വിജയിക്കും. എല്ലാ രീതിയിലും നേട്ടം ഇവർക്ക് വന്നു ചേരും. ചതിച്ചവരും വഞ്ചിച്ചവരുമൊക്കെ അന്താളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഇവർ രാജയോഗം അനുഭവിക്കും. ഇവരിൽ പലരും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിക്കുന്നവർ തന്നെയാണ്. എന്നാൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറി മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും ഈ നാളുകാർ. ഈ മഹാശിവരാത്രിയോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ആ ഒരു ഭാഗ്യം വന്നു ചേരും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഈ SivarathrI ഇവരെ കൊണ്ടെത്തിക്കുന്നത് മഹാഭാഗ്യത്തിലേക്കാണ്. ക്ഷേത്രദർശനം പതിവാക്കുക. പ്രത്യേകിച്ച് നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയൊക്കെ നടത്തുക. GANAPATHY ക്ക് ഏത്തമിട്ട് തേങ്ങയുടയ്ക്കുക. ഇതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെ നയിക്കും. ശിവരാത്രിയോടുകൂടി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന ആ രാശിക്കാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
അന്നപൂർണേശ്വരിയും അഭിഷ്ടവരധായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തസ്വരൂപിണിയുമായ അമ്മ മുത്തുമാരിയമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നാളെ പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന എല്ലാ ഭാഗ്യവും അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന ആദ്യത്തെ 3 നക്ഷത്രജാതകർ അത് മേടൻ രാശിക്കാർ തന്നെയാണ്. അശ്വതിയും ഭരണിയും കാർത്തികയും. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ് ഇവർ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ട് ഇവർ. എന്നാൽ ഈ സങ്കടങ്ങളൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇവരെ സംബന്ധിച്ച് ഒരു നല്ല നാളുകൾ ഇവരുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരെ കൊണ്ട് ശിവക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. ചൊവ്വാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ വിളക്ക് അർപ്പിക്കുക, നെയ്വിളക്ക് അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. 6 ചിരാതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറി ഒരുപാട് ഉയർച്ചയിലേക്കെത്തുവാൻ, ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ കാരണമാകും. ഇനി നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്കാണ് ഇവർ എത്തുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകക്കൂറിലെ പുണർത്തവും പൂയവും ആയില്യവുമാണ്. ഇവർക്കും ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് രോഗദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് പുണർത്തമാണെങ്കിലും പൂയമാണെങ്കിലും ആയില്യമാണെങ്കിലും. എന്നാൽ ഈ സങ്കടങ്ങളൊക്കെ, ഒരുപാട് അപരാധങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരുപാട് പലയിടത്തും നാണം കെട്ടേണ്ട അവസ്ഥയൊക്കെ ഇവരെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. എങ്കിലും ദൈവികമായ ഒരു ശക്തി തന്നിലുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഈ നക്ഷത്ര ജാതകർ പിടിച്ചു നിൽക്കുന്നത് തന്നെ. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. സാമ്പത്തികമായി ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ബഗ്ലാമുഖി അർച്ചനയൊക്കെ നടത്തുക. അത് ജീവിതത്തിൽ ഒരുപാട് രാജയോഗ തുല്യമായി ജീവിക്കുവാനുള്ള യോഗം ഇവർക്ക് നൽകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ ചിത്തിരയും ചോതിയും വിശാഖവുമാണ്, തുലാക്കൂറുകാർ. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയം. നിങ്ങൾ എത്രമാത്രം ദുഃഖം അനുഭവിച്ചിട്ടുണ്ടോ അതിന് ഇരട്ടിയായി ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടുത്തിയവർക്കും ഒരുപാട് വേദനിപ്പിച്ചവർക്കുമൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാകുകയാണ്. ഇവർ ഒരുപാട് ക്രൂരതകൾ ഈ നക്ഷത്ര ജാതകരോട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിരിച്ചടി ഈ ഉപദ്രവിച്ചവർക്ക് വന്നു ചേരും. ഇവരെ സങ്കടപ്പെടുത്തിയവർക്കും ദുഃഖിപ്പിച്ചവർക്കുമൊക്കെ ഒരു തിരിച്ചടി വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക്, തുലാൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. തുലാൻ രാശിയിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകുന്നു. അടുത്ത നക്ഷത്രജാതകർ മകരക്കൂറുകാരാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും. ഇവർക്കും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രജാതകരിൽ ഇവരുണ്ട്. ഇവർക്ക് ഭാഗ്യമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയും. ഇവരൊരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ അതെന്ത് തന്നെയാണെങ്കിലും അത് വലിയ വിജയത്തിൽ എത്തിച്ചേരുന്നതായി അറിയുവാൻ സാധിക്കും. ശിവരാത്രിയോടുകൂടി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ മകരരാശിയിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവുമുണ്ട്. രാജയോഗ അവസ്ഥയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെ അനുകൂലങ്ങളായ ഫലങ്ങളാണ് ഇവർക്ക് വരാൻ പോകുന്നത്. ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികക്കൂറിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേദനകൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ് ഇവർ. ഇവരെ സംബന്ധിച്ച് ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം, ഒന്ന് സന്തോഷിക്കാൻ ഇടവരുന്ന സമയത്തായിരിക്കും അടുത്ത പ്രശ്നങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ ഇവർ ദൈവികമായ ശക്തി കൊണ്ട്, ഇവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിന്നും ഒരു ശക്തി കൊണ്ട് ഇവർ രക്ഷപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വീണ്ടും മുന്നോട്ട് പോവുക. നിങ്ങൾ കുതിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ രക്ഷപ്പെടുവാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. തൊഴിൽ, ധനം, ഭൂമി, ഭാഗ്യം എല്ലാം ഇവർക്ക് വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് എല്ലാവർക്കും ഉണ്ടാകും. അത്രയധികം നേട്ടത്തിലേക്ക് ഇവർ എത്തട്ടെ. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ നടത്തുക. മുരുകക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ചൊവ്വാഴ്ച ദിവസം പ്രാർത്ഥിക്കുക. ഭൈരവനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നന്ദികേശനെ പ്രാർത്ഥിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ, എല്ലാ രീതിയിലും ഉയർച്ചയിലെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദൈവികമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് രാജയോഗമാണ്. ആ രാജയോഗം അനുഭവിക്കാനുള്ളൊരു യോഗം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകും.
ഭാഗ്യം തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.